Hello, welcome back to my YouTube channel. ഇന്നത്തെ വീഡിയോ വന്നിട്ടുണ്ടെങ്കിലൊരു ഡെയിലി വ്ലോഗാണ്. നമ്മൾ കുറേ ആയില്ലേ വ്ലോഗൊക്കെ ഇട്ടിട്ട്, ഇപ്പം ഭയങ്കര മടിയാണ് കേട്ടോ വ്ലോഗൊക്കെ എടുക്കാനൊക്കെ ആയിട്ട്. ഇപ്പം ഫുൾ സ്റ്റിച്ചിങ്ങും പാക്കിങ്ങും എല്ലാം ആയിട്ടിരിക്കുകയാണ്. വിചാരിച്ചാൽ ഇന്ന് ഇന്ന് എന്തായാലും വ്ലോഗ് എടുക്കാമെന്ന്. ഇന്ന് സൺഡേ ആണ് കേട്ടോ. കുക്ക് അടുത്തിരിക്കുന്നുണ്ട്. ഞാൻ ഇപ്പം എണീറ്റിട്ടുള്ളൂ, ഒരു എട്ട് മണി ആയിട്ടുണ്ട്. എനിക്കൊട്ടും വയ്യ കേട്ടോ, എനിക്ക് പനിയും ജലദോഷവും കഫക്കെട്ടൊക്കെ ആയിട്ടിരിക്കുകയാണ്. ഞാൻ മൂക്കുത്തി കണ്ടോ, എൻ്റെ പുതിയ മൂക്കുത്തിയാണ് കേട്ടോ. ഞാൻ ഇന്നലെ മേടിച്ചതാണ്, റിങ് റിങ് മൂക്കുത്തി. ഓക്കെ, അപ്പോൾ എന്തായാലും എണീക്കട്ടെ, കുറച്ചായി കിടക്കണം, എണീക്കട്ടെ. മുടിയൊക്കെ ഞാനിങ്ങനെ മെടഞ്ഞിട്ടേക്കാണ് കേട്ടോ, അതിങ്ങനെ തിരിഞ്ഞു പോയിട്ടുണ്ട്. കുക്ക് ഇവിടെ കിടക്കുന്നുണ്ട്. ഞാൻ തയ്ക്കുന്ന റൂമിലാണ് കേട്ടോ. ഇവിടുത്തെ ബെഡൊക്കെ സെറ്റാക്കി വൃത്തിയാക്കി പിന്നെ ഇവിടെ കിടത്തും. എന്തായാലും താഴെ പോയിട്ട് പല്ലേച്ച് ഒന്ന് മുഖമൊക്കെ ഒന്ന് കഴുകി സെറ്റാവട്ടെ.
അപ്പം ഞാൻ എണീറ്റുള്ള തന്നെ മുടിയൊക്കെ ഒന്ന് ഒതുക്കി കെട്ടി വെച്ച് കൊടുത്തു കേട്ടോ. കാരണം ഇപ്പോൾ ഹെയറിൽ ട്രീറ്റ്മെൻറ്റ് ചെയ്തതിന് ശേഷം ഞാൻ ഹെയറൊക്കെ നന്നായിട്ട് കെയർ ചെയ്യുന്നുണ്ട്. ഡോക്ടർ പറഞ്ഞ പോലെ കുറേ വെള്ളം കുടിക്കാനൊക്കെ നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും മുടി ആദ്യം തന്നെ കെട്ടി വെച്ചു. അതിന് ശേഷം ഞാൻ കുറച്ച് വെള്ളം കുടിച്ചു കേട്ടോ. അതിനോട് ഡെയിലി ഒരു രണ്ട് ലിറ്ററിൻ്റെ മേലെ വെള്ളം കുടിക്കാനാണ് ഡോക്ടർ പറഞ്ഞേക്കുന്നത്. മൂന്ന് ലിറ്റർ വരെ കുടിക്കാം, പക്ഷെ ഞാനൊരു രണ്ട് രണ്ടേകാൽ ലിറ്റർ വരെ കുടിക്കണുള്ളൂ കേട്ടോ. അങ്ങനെ വെള്ളം കുടിച്ചു. അതിന് ശേഷം പിന്നെ സ്ഥിരമുള്ള പോലെ തന്നെ കുക്കൂനെടുത്ത് കുറച്ച് നേരം കളിച്ച് ചിരിച്ച് അവളുടെ കൂടെ കുറച്ച് സംസാരിച്ച് അങ്ങനെ ഇരുന്നു കേട്ടോ. ഇത് ഞങ്ങൾക്ക് എല്ലാവർക്കും ഉള്ളതാണ് കേട്ടോ. അതായത് കുക്കൂനെ രാവിലെ കണ്ടു കഴിഞ്ഞാൽ അച്ഛനായാലും അമ്മയ്ക്കായാലും കുറച്ച് നേരം അവളായിട്ട് കളിച്ച് സംസാരിച്ചിരിക്കണം കേട്ടോ. അങ്ങനെ അത് കഴിഞ്ഞിട്ടാണ് ഞാൻ പിന്നെ താഴത്തേക്ക് ഇറങ്ങിപ്പോയത് കേട്ടോ.
അങ്ങനെ താഴെ പോയിട്ട് ബ്രഷ് ചെയ്തു, അതുപോലെ തന്നെ ഫേസൊക്കെ ഒന്ന് വാഷ് ചെയ്തു. ഹെയർ ബോ വെച്ചിരിക്കുന്നത് വേറെ ഒന്നും അല്ല കേട്ടോ, ഞാനൊരു ഫേസ് പാക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി പോവാണ്. ഞാൻ ഡെയിലി എന്തെങ്കിലുമൊക്കെ ഫേസ് പാക്ക് അപ്ലൈ ചെയ്യാൻ ശ്രദ്ധിക്കാറുണ്ട് കേട്ടോ. കാരണം ഇപ്പോൾ കുറേ ആയിട്ട് ഒട്ടും ഞാൻ സ്കിൻ കെയർ ചെയ്യുന്നില്ല. പഴയ പോലെ, പഴയതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എപ്പോഴും ഞാൻ എന്തെങ്കിലും പാക്ക് ഇടും, സ്ക്രബ് ചെയ്യും, അതുപോലെ തന്നെ എന്തെങ്കിലും ഷീറ്റ് മാസ്ക് അപ്ലൈ ചെയ്യും, അങ്ങനെയൊക്കെ ആയിരുന്നു കേട്ടോ. പക്ഷേ ഇപ്പം അങ്ങനെയൊന്നുമല്ല, ഭയങ്കര മടി, എല്ലാത്തിനും മടിയായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ എന്താ പറയുക, ഒരു രണ്ട് ദിവസം അല്ലെങ്കിൽ മൂന്ന് ദിവസം കൂടുമ്പോൾ ഫേസ് പാക്ക് ഇടാറുണ്ട്. അപ്പോൾ ഞാൻ ഇടുന്ന face pack skin brightening face പാക്കാണ് കേട്ടോ. ഇത് അടിപൊളി ഫേസ് പാക്കാണ്. ഞാൻ എന്താ പറയുക, ഇൻസ്റ്റഗ്രാമിൽ അങ്ങനെ വീഡിയോ ഞാൻ റിവ്യൂ ഇട്ടിട്ടുണ്ടായിരുന്നു. നല്ല അടിപൊളി ഫേസ് പാക്കാണ് കേട്ടോ. അതായത് നമുക്കിപ്പോൾ ഒരു പെട്ടെന്നൊരു സ്കിന്നൊന്ന് ബ്രൈറ്റ് ആവണം, നമ്മളിപ്പോൾ ഒരു ഫംഗ്ഷന് പോകുമ്പോൾ പെട്ടെന്ന് സ്കിന്ന് ബ്രൈറ്റ് ആവണം, അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു ഫേസ് പാക്ക് യൂസ് ചെയ്യാം കേട്ടോ. കുറച്ചെടുക്കാറുള്ളൂ കേട്ടോ, കാരണം തീർന്നു പോകണ്ടെന്ന് വെച്ചിട്ട്. എടുത്ത തൈര് കുറച്ച് കൂടിപ്പോയി. ഞാൻ തൈരാണ് എടുത്തേക്കണത് കേട്ടോ മിക്സ് ചെയ്യാൻ. അത് കുറച്ച് കൂടിപ്പോയോ എന്നൊരു ഡൗട്ടുണ്ട്. എന്ന് വെച്ചാൽ എപ്പോഴും ഞാൻ ഈ സ്കിന്നിൻ്റെ ഫേസ് പാക്കൊക്കെ ഉണ്ടാക്കും, കുറച്ച് കൂടുതലുണ്ടാക്കും. അപ്പോൾ അമ്മയ്ക്ക് യൂസ് ചെയ്യണമെങ്കിൽ അമ്മയ്ക്ക് യൂസ് ചെയ്യാന്നുള്ള രീതിയിൽ.
അപ്പോൾ ഇന്ന് കുറച്ച് കൂടുതലാണ് ഉണ്ടാക്കിയേക്കണേ. ഉണ്ടാക്കി വന്നപ്പോൾ കുറച്ച് കൂടുതലായി. ഈ ഒരു ഫേസ് പാക്ക് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് സ്കിന്ന് ബ്രൈറ്റ് ആക്കും കേട്ടോ. അതായത് ഈ ഒരു ഫേസ് പാക്ക് അപ്ലൈ ചെയ്ത് വാഷ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവുന്നതിൻ്റെ റിസൾട്ട് പെട്ടെന്ന് ലൈവ് റിസൾട്ട് കിട്ടുന്ന ഒരു ഫേസ് പാക്കാണ് കേട്ടോ. ഞാൻ അരിപ്പൊടിയാണ് കൂടുതൽ യൂസ് ചെയ്യാറുള്ളത്. ഇപ്പോൾ ഞാൻ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അരിപ്പൊടി യൂസ് ചെയ്യും കേട്ടോ, ഇല്ല എന്നല്ല, അരിപ്പൊടി ഞാൻ യൂസ് ചെയ്യും. രണ്ട് ദിവസം കൂടുമ്പോൾ ഞാൻ ഈ ഒരു ഫേസ് പാക്കാണ് യൂസ് ചെയ്യുക കേട്ടോ. ഞാൻ ഏത് ഫേസ് പാക്കാണ് യൂസ് ചെയ്യുന്നത് കാണിച്ചില്ലല്ലേ. ഇത് വേദിയ, നിങ്ങൾക്ക് ചിലപ്പോൾ ഫ്ലിപ്പായിട്ടാണ് കാണുന്നുണ്ടാവുക. Vedya organic home made skin brightening face പാക്കാണ് കേട്ടോ. തീരാറായിട്ടുണ്ട്. ഇത് സ്മെല്ലൊന്നുമില്ല, കാര്യങ്ങളോ പ്രത്യേകിച്ചൊന്നുമില്ല. പക്ഷെ ഇതിൽ എന്താ ചേർക്കണേന്ന് എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല. Use with curd or milk or rose water according to your skin type. Okay, പക്ഷേ ഇതിൻ്റെ ഉള്ളിലെ സാധനം നമ്മുടെ ഫേസിൽ തേച്ചാൽ നന്നായിട്ട് സ്കിന്ന് ബ്രൈറ്റ് ആവുന്നുണ്ട് കേട്ടോ. ഹോം മെയ്ഡാണ്. ഇവർ തന്നെ എന്താ പറയുക, ഇവർ കുറച്ച് നല്ല അടിപൊളി സാധനങ്ങളൊക്കെ ചേർത്ത് ഉണ്ടാക്കിയ ഒരു പൗഡറാണ്. സ്കിന്ന് നല്ല ബ്രൈറ്റ് ആവുന്നുണ്ട്, അത് മതി. ഓക്കെ, ഫേസ് പാക്ക് ഇതാ റിമൂവ് ചെയ്തിട്ടുണ്ട് കേട്ടോ. സ്കിന്നൊന്ന് ബ്രൈറ്റ് ആയിട്ടുണ്ട് ഇപ്പോൾ, നേരത്തെ തന്നെക്കാട്ടും കുറച്ചും കൂടി ഒന്ന് ബ്രൈറ്റ് ആയിട്ടുണ്ട്. ഇത് ഞാൻ ഡെയിലി യൂസ് ചെയ്യില്ല കേട്ടോ, രണ്ട് ദിവസം കൂടുമ്പോഴാണ് യൂസ് ചെയ്യുക. എവിടേക്കെങ്കിലൊക്കെ പോകുമ്പോൾ സ്കിന്നൊന്ന് ബ്രൈറ്റ് ആയി നിൽക്കണം, അല്ലെങ്കിൽ വല്ല കല്യാണമോ എൻഗേജ്മെൻറ്റ് അങ്ങനെയൊക്കെ പോകുമ്പോൾ സ്കിന്നൊന്ന് ഇങ്ങനെ ബ്രൈറ്റ് ആയിട്ട് നിൽക്കണം എന്നുണ്ടെങ്കിൽ ഞാൻ ആ ടൈമിൽ യൂസ് ചെയ്യാറുണ്ട് കേട്ടോ. ഞാനിപ്പോൾ മാനിക്യൂണിൽ ഡ്രസ്സ് ഇട്ടിട്ട് ഫോട്ടോ എടുക്കുകയാണ് കേട്ടോ. കാരണം നമുക്ക് കുറച്ച് പുതിയ ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മളത് ഇട്ടിട്ട് ഫോട്ടോ എടുക്കുകയാണ്. സോ ഫോട്ടോ
എൻ്റെ വിഗ ഫാഷൻ സ്റ്റോറിൽ നമ്മൾ കുറച്ച് ക്രിസ്മസ് കളക്ഷൻസ് ഇറക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെയൊക്കെ മാനിക്യൂലിട്ടിട്ട് ഫോട്ടോ എടുക്കാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെയൊക്കെ ഓരോന്നിങ്ങനെ ഫോട്ടോ എടുക്കുകയായിരുന്നു. അതുപോലെ തന്നെ പുതിയ വേറെ നമ്മൾ രണ്ട് മൂന്ന് മോഡൽസ് ഇറക്കിയിട്ടുണ്ടായിരുന്നു. മെറ്റേണിറ്റി വെയറൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ അതിൽ. അപ്പോൾ അതിൻ്റെയും കുറച്ച് മാനിക്യൂലിട്ടിട്ട് ഫോട്ടോ എടുക്കാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു രാവിലെ ടൈമാണ് നമ്മൾ ഫോട്ടോ എടുക്കാനൊക്കെ എടുക്കാറുള്ളത്. വെയിലാകുമ്പോൾ കുറച്ചധികം ആ ഒരു മെറ്റീരിയലിൻ്റെ കറക്റ്റ് കളറ് ശരിക്കും കാണിക്കില്ല കേട്ടോ. പിന്നെ ആ ഒരു വിൻഡോ സൈഡ് നിങ്ങൾ നോക്കി തന്നെ വേണ്ട. പി ആറിന് കിട്ടിയ പ്രൊഡക്ട്സൊക്കെ ഇങ്ങനെ വീഡിയോ എടുത്തിട്ട് അങ്ങനെ വെച്ചേക്കുന്നതാണ് കേട്ടോ. എനിക്ക് കഴിഞ്ഞ തലേ ദിവസം വീഡിയോ എടുക്കാനുണ്ടായിരുന്നു രണ്ട് മൂന്നെണ്ണം. അപ്പോൾ അതെടുത്ത് കഴിഞ്ഞിട്ട് ഞാൻ അവിടെ തന്നെ വെച്ചതാണ്. പിന്നെ ഇതാ മാനിക്യൂലിൽ എക്സ്ട്രാ ഉണ്ടായിരുന്ന ത്രെഡ്, അത് മാനിക്യൂലല്ല ഡ്രസ്സിൽ എക്സ്ട്രാ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ത്രെഡ് ചിലപ്പോൾ കട്ട് ചെയ്യാണ്ടിരിക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ ഞാൻ അപ്പം ഇരുന്ന് കട്ട് ചെയ്യും കേട്ടോ. അത് കട്ട് ചെയ്തിട്ട് ഞാൻ ഫോട്ടോ എടുക്കുള്ളൂ. അങ്ങനെ ഇതാ കെട്ടിയിട്ടൊക്കെ ഫോട്ടോ എടുക്കുന്നുണ്ട് ഓരോന്നോരോന്നായിട്ട്. അങ്ങനെ ഒരുവിധമെല്ലാം മാനിക്യൂണിലിട്ട് ഫോട്ടോ എടുത്തതിന് ശേഷം ഞാൻ മെറ്റീരിയൽ ഉണ്ടായ മെറ്റീരിയലുള്ള എക്സ്ട്രാ ത്രെഡ് കട്ട് ചെയ്യാറ് കേട്ടോ. ചില മെറ്റീരിയൽ എത്ര നമ്മൾ കട്ട് ചെയ്താലും ആ ഒരു ത്രെഡ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും കേട്ടോ. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് കട്ട് ചെയ്യാണ്. ഫുൾ നമ്മൾ നല്ലോണം എന്താ പറയുക നോക്കിയിട്ടൊക്കെയാണ് പ്രൊഡക്റ്റ് ഡിസ്പാച്ച് ചെയ്യുക കേട്ടോ. അങ്ങനെ ഡാമേജ് ഉണ്ടോന്നൊക്കെ ഫുള്ളായിട്ട് നോക്കും നമ്മൾ പാക്ക് ചെയ്യണ മുൻപായിട്ട്. എനിക്കാണെങ്കിൽ ഈ ഡ്രസ്സൊക്കെ പാക്ക് ചെയ്യാനുള്ളതാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ നോക്കിയിട്ടാണ് പാക്ക് ചെയ്യാറുള്ളത് കേട്ടോ.
എല്ലാം ഡിസ്പാച്ച് ചെയ്യാനുള്ളതാണ് കേട്ടോ. ഒരുവിധം പാക്ക് ആക്കിയിട്ടുണ്ട്. ഇനിയും പാക്ക് ചെയ്യാൻ കുറച്ചും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഇതിൽ കുറച്ചൊക്കെ ക്രിസ്മസ് കളക്ഷൻസ് ആണ്. ഇത് ക്രിസ്മസ് കളക്ഷൻസ് ആണ്, ഇത് ക്രിസ്മസ് കളക്ഷൻസ് ആണ്, ഇത് ക്രിസ്മസ് കളക്ഷൻസ് ആണ്, ഇത് ക്രിസ്മസ് കളക്ഷൻസ് ആണ്. ഇത് പിന്നെ നോർമലായിട്ട് അജ്രക്കിൽ ബ്ലാക്ക് വരുന്നതാണ് കേട്ടോ. ഇത് അജ്രക് ബ്ലാക്ക് ജോർജറ്റിൽ റെഡ് കോട്ട് വരുന്നത്. ഇതും ക്രിസ്മസിനാണ് ഞാൻ തോന്നുന്നുണ്ട്, എന്നോട് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നെ രണ്ട് മൂന്നെണ്ണം ഫീഡിങ് ഉണ്ട് കേട്ടോ. ഇതിൽ നമ്മൾ മെറ്റേണിറ്റി വെയറും കൊടുക്കുന്നുണ്ട് കേട്ടോ.
ഇതെല്ലാം ഈ ഒരു പ്ലാസ്റ്റിക് കവറിലാക്കിയിട്ടുണ്ട്. ഇനി കൊറിയർ ബാഗിലാക്കണം.
അപ്പോൾ അഡ്രസ്സ് എഴുതുകയാണ് കേട്ടോ. ഞാൻ അഡ്രസ്സ് പ്രിൻ്റ് എടുക്കുന്നല്ല ചെയ്യണത്. നമ്മുടെ അടുത്തൊരു കട്ടിയുള്ള ഒരു പേപ്പർ ഉണ്ട്, അതായത് ചിത്രം വരയ്ക്കണ ഒരു പേപ്പർ, പെയിൻറ്റിങ്ങിൻ്റെ ബുക്ക് അങ്ങനത്തെ ഒരു സംഭവം കിട്ടും, പെയിൻറ്റിങ്ങിൻ്റെ ബുക്ക് പോലെ. അത് നമ്മൾ കുറച്ച് നല്ല കട്ടിയുള്ള പേപ്പറായിരിക്കും. അപ്പോൾ അതിലാണ് ഞാൻ അഡ്രസ്സ് എഴുതാറുള്ളത് കേട്ടോ. അത് ഞാൻ എല്ലാം ഒരേ സൈസിൽ കട്ട് ചെയ്ത് വെച്ചേക്കുന്നതാണ്. അപ്പോൾ അതിൽ ഫ്രം ആൻഡ് ടു അഡ്രസ്സ് എഴുതിയിട്ട് പിന്നെ ഞാൻ കൊറിയർ ബാഗിലാക്കുകയാണ് കേട്ടോ ചെയ്യാറുള്ളത്. അപ്പോൾ നമുക്കിത് എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു എട്ട് ഡ്രസ്സോളം ഇന്ന് ഡിസ്പാച്ച് ചെയ്യാനുള്ളതുണ്ട്. ഇന്നല്ല, നാളേക്കാണ്, ഇന്ന് പാക്ക് ചെയ്യാനുള്ളതുണ്ട്. അപ്പോൾ അതിൻ്റെ എല്ലാം അഡ്രസ്സൊക്കെ എഴുതി പിന്നെ അതാ കൊറിയർ ബാഗിലാക്കിയിട്ട് പാക്ക് ചെയ്യാണ് കേട്ടോ.
നാലെണ്ണം പാക്ക് ചെയ്തിട്ടുണ്ട്. ഇനിയൊരു നാലെണ്ണം പാക്ക് ചെയ്യാനുണ്ട്. പക്ഷെ അതിന് മുന്നേ അമ്മ വേഗം പോയിട്ട് കുളിച്ച്, അല്ല കുളിച്ചില്ല, മേല് കഴുകി വന്നിട്ട് മരുന്ന് കഴിക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഫുഡ് കഴിച്ചിട്ട് അത് ഞാൻ മെഡിസിൻ കഴിക്കുന്നുണ്ട് കേട്ടോ, ആൻറ്റിബയോട്ടിക്സ്. അപ്പോൾ അത് കഴിക്കാൻ വരാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ കുറച്ച് അവിടെ ഇരിക്കട്ടെ, കുളിച്ച് ഭക്ഷണം കഴിച്ച് വന്ന് ബാക്കി പാക്ക് ചെയ്യാമെന്ന് കേട്ടോ.
രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് വന്നിട്ടുണ്ടെങ്കിൽ ചപ്പാത്തിയും അതുപോലെ തന്നെ ചെറുപയറിൻ്റെ കറിയായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഡോക്ടർ എനിക്ക് കുറച്ച് ഡയറ്റ് പ്ലാനൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ അതിനനുസരിച്ചിട്ട് ഞാൻ രാവിലെ ഒരു എഗ്ഗ് കഴിക്കും കേട്ടോ. അതായത് എഗ്ഗിൻ്റെ യെല്ലോ ഭാഗം കഴിക്കില്ല, വൈറ്റ് മാത്രം കഴിക്കും. യെല്ലോ ഇതാ എൻ്റെ കുട്ടിയാണ് കഴിക്കാറുള്ളത്, കുക്കാണ് കേട്ടോ യെല്ലോ കഴിക്കുക. അതിനുശേഷം ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞ് ഞാൻ പാല് കുടിക്കും കേട്ടോ. ഇന്ന് പാല് കുടിച്ചില്ല കേട്ടോ, അതും ഡയറ്റുള്ളത് തന്നെയാണ്. പനിയായാലും പാല് കുടിച്ചില്ല. പിന്നെ എനിക്ക് മരുന്ന് കഴിക്കാനുണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞാൽ എനിക്ക് രാവിലെ തൊട്ടിട്ട് ഒരു ഏഴ് മണി എട്ട് മണി വരെ ഒരു കുഴപ്പവും ഉണ്ടാവില്ല കേട്ടോ. പനി ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല, ജലദോഷം മാത്രമേ ഉണ്ടാവുള്ളൂ. അന്ന് ഒരു ഏഴ് മണിക്ക് ശേഷം വൈകിട്ട് നല്ല പനി പനിക്കും കേട്ടോ. എനിക്ക് ഇപ്പോൾ കുറച്ച് ദിവസം രാത്രി അങ്ങനെയാണ്. പിന്നെ മരുന്ന് കഴിക്കുമ്പോഴുള്ള എക്സ്പ്രഷൻ അത് എന്നുള്ളതാണ്. ഇപ്പോൾ കുറച്ചും കൂടി ബെറ്റർ ആയിട്ട് വന്നിട്ടുണ്ട്. സാധാരണ ഞാനൊരു മെഡിസിൻ കഴിക്കാൻ ഒരു ഒരു മണിക്കൂറോളം ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഇപ്പോൾ ഞാനൊരു പത്ത് പതിനഞ്ച് മിനിറ്റിനുള്ളിലും ഓരോ മെഡിസിൻസും കഴിക്കാറുണ്ട്. അതിനുശേഷം വീട്ടിലൊരു ചോക്ലേറ്റ് ഇരിക്കുന്നത് കണ്ടു. അപ്പോൾ പിന്നെ ചോക്ലേറ്റ് എടുത്ത് കഴിച്ചു. കുക്കിങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ കുക്കിന് എന്ത് കൊടുത്താലും ചോക്ലേറ്റ് നമ്മൾ കൊടുക്കാറില്ല. ഞാൻ കൊടുക്കാറില്ല കേട്ടോ ചോക്ലേറ്റ്. അമ്മ ചിലപ്പോൾ കാണാതെ ചിലപ്പോൾ ഒരു തുണ്ടൊക്കെ കൊടുക്കും. ഞാൻ നല്ല ചീത്ത പറയും കേട്ടോ, കാരണം ഡോഗ്സിന് ചോക്ലേറ്റ് കൊടുക്കാൻ പാടില്ല എന്നാണ് കേട്ടോ. അങ്ങനെ ഞാൻ കുക്കൂനെ എടുത്തിട്ട് ഞാൻ വീണ്ടും ദാ മേലേക്ക് പോവുക. നേരത്തെ ഞാൻ പറഞ്ഞല്ലോ കുറച്ചേ പാക്ക് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ ഇനി കുറച്ചും കൂടി പാക്ക് ചെയ്യാനുണ്ട്. പിന്നെ ലാപ്ടോപ്പിൽ അത് നമ്മൾ ഓർഡേഴ്സിൻ്റെ ഡീറ്റെയിൽസൊക്കെ ടൈപ്പ് ചെയ്ത് ചേർക്കാനുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ചെയ്യണം. പിന്നെ ഞാൻ ബുക്കിലും നോട്ട് ചെയ്ത് വെക്കും കേട്ടോ എല്ലാ ഓർഡേഴ്സും. ഞാനിപ്പോൾ ലാപ്പിലും അതുപോലെ തന്നെ ബുക്കിലും ഓർഡേഴ്സിൻ്റെ ഡീറ്റെയിൽസും ആരാ ഓർഡർ ചെയ്തതെന്നും ഡേറ്റും കാര്യങ്ങളൊക്കെ നോട്ട് ചെയ്ത് വെക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അത് ഓരോന്നോരോന്നായിട്ട് ചെയ്യാണ് കേട്ടോ. ലാപ്പ് ഞാൻ എന്തിനാണ് മേടിച്ചതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മെയിനായിട്ട് ഫോണിൽ സ്റ്റോറേജ് നിൽക്കാത്ത കാരണമാണ് കേട്ടോ. പക്ഷേ ഐഫോണിൽ നിന്ന് എങ്ങനെയാണ് ലാപ്പിലേക്ക് വീഡിയോസ് കൺവേർട്ട് ചെയ്യാമെന്ന് ഞാൻ എപ്പോഴും പഠിച്ചിട്ടില്ല. അത് കാരണം എനിക്ക് വലിയ യൂസ് ഉണ്ടായിരുന്നില്ല കേട്ടോ ലാപ്ടോപ്പ്. ഞാൻ മൂവീസ് കാണാൻ വേണ്ടി മാത്രമാണ് ലാപ്ടോപ്പ് യൂസ് ചെയ്തിരുന്നത്. ഒരു രണ്ട് മൂന്ന് മാസം വരെ അങ്ങനെ തന്നെയായിരുന്നു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞപ്പോൾ ഞാനിപ്പോൾ എൻ്റെ ബിസിനസ്സിൻ്റെ ആവശ്യത്തിനായിട്ട് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നോട്ട് ചെയ്ത് വെക്കാൻ ഇപ്പോൾ ലാപ്പ് യൂസ് ചെയ്യുന്നുണ്ട് കേട്ടോ. എക്സലിലാണ് ഞാൻ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നോട്ട് ചെയ്ത് വെക്കുന്നത്. അപ്പോൾ ഞാൻ ബുക്കിലും നോട്ട് ചെയ്യും, അതുപോലെ തന്നെ ലാപ്പിലും ഞാൻ എല്ലാം ഡീറ്റെയിൽ ആയിട്ട് ലാപ്പിൽ നോട്ട് ചെയ്യും കേട്ടോ, ഡേറ്റും കാര്യങ്ങളൊക്കെ.
കുറച്ച് പാക്ക് ചെയ്യാനൊക്കെ ഉണ്ടായിരുന്നു, പാക്ക് ചെയ്ത് കഴിഞ്ഞു. ഇനി താഴത്തെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി അത് നാളെ പോയിട്ട് കൊറിയർ അയക്കും. ഞാൻ വിചാരിച്ചു ഞാൻ കുറച്ച് നേരം ഒന്ന് കിടക്കാമെന്ന് കേട്ടോ. ഇനി പ്രത്യേകിച്ച് വലിയ പണിയൊന്നുമില്ല. അപ്പം ഞാൻ വിചാരിച്ചു കുറച്ച് നേരം കിടന്ന് ഉറങ്ങാം. ഉറക്കം നല്ല രാത്രി ശരിയായിട്ടില്ല. അപ്പോൾ കുറച്ച് നേരം ഉറങ്ങിയിട്ട് ഞാൻ വരാം.
ഞാൻ ഉറങ്ങിയൊന്നുമില്ല കേട്ടോ. കുറച്ച് നേരം ഇങ്ങനെ കുക്കുവിൻ്റെ കൂടെ കിടന്നു. അവൾ ഉറങ്ങിയിട്ടോ, അവൾ നല്ല ഉറക്കം ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ രണ്ടാളും കട്ടുമ്മ കിടക്കുകയാണ്. ഉറക്കം വരുന്നുണ്ട് കുക്കുവിനെ.
താഴത്തേക്ക് ഫുഡ് കഴിക്കാൻ വന്നപ്പോഴാണ് ടി വിയിൽ പ്രേമം മൂവി ഓടണ കണ്ടു കേട്ടോ. അപ്പോൾ പിന്നെ ഒന്നും നോക്കിയില്ല, ടി വിയുടെ മുന്നിലായിരുന്നു. ഇത് കഴിയണ വരെ ഇരുന്നു കേട്ടോ. ഇത് കഴിഞ്ഞിട്ടാണ് പിന്നെ ഫുഡ് കഴിക്കാൻ പോയത്. കാരണം കുറേ ആയി പ്രേമം മൂവി കണ്ടിട്ട്. എനിക്കിതിൽ നിവിൻ പോളിനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ മൂവി കണ്ടു കഴിഞ്ഞത് ഫുഡ് കഴിക്കാൻ ഇരുന്നിട്ടുണ്ട്. ഇത് നമുക്ക് കുറച്ചധികം കറിയൊക്കെ ഉണ്ട് കേട്ടോ. ചെറുപയർ രാവിലത്തെ കറി അത് ഉപ്പേരി ആക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ സാലഡ് ഉണ്ടായിരുന്നു, കുക്കുംബർ ക്യാരറ്റൊക്കെ ഉണ്ടായിരുന്നു, പിന്നെ മീൻ വറുത്തതും ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ കറി ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ പപ്പടം ഉണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിച്ച് ഇപ്പം നിങ്ങൾ വിചാരിക്കും പനിയായിട്ടാണ് മീൻ വറുത്തതൊക്കെ കഴിക്കണമെന്ന്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എനിക്ക് പനിയില്ല. എനിക്ക് രാവിലെ തൊട്ടിട്ട് ഒരു ഏഴ് മണി എട്ട് മണി വരെ പനി ഉണ്ടാവില്ല. എട്ട് മണിക്ക് ശേഷം വൈകിട്ട് ഒരു രാത്രി നമ്മളാണ് എനിക്ക് പനി കേട്ടോ. അതുവരെ എനിക്ക് ഒരു കുഴപ്പവും ഉണ്ടാവില്ല. ജലദോഷം ചിലപ്പോൾ ഉണ്ടാവും, അല്ലെങ്കിൽ അതും ഉണ്ടാവില്ല കേട്ടോ. കൂളായിട്ടാവും ഞാൻ ഉണ്ടാവും. പക്ഷെ രാത്രി എനിക്ക് ഭയങ്കര പനിയായിരിക്കും കേട്ടോ.
ഇപ്പം സമയം ഏകദേശം നാല് മണി ആവാറായിട്ടുണ്ട്. വൈകിട്ട് നല്ല വെയിലുണ്ട്. ഞാൻ അത് റെഡി ആയിട്ട് പുറത്തേക്ക് ഇറങ്ങാൻ നിൽക്കുകയാണ് കേട്ടോ, കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാനായിട്ട്. ഈ ഒരു ലിപ്സ്റ്റിക് ഷെയ്ഡ് നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഒരു അടിപൊളി ഷെയ്ഡ് അങ്ങനെ പറയാം. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു രണ്ട് ഷെയ്ഡ് മിക്സാണ്. അതായത് ഒരു ലിപ് ലൈനറും ഒരു ലിപ്സ്റ്റിക്കും കൂടി മിക്സ് ചെയ്തിട്ടാണ് ഞാൻ ഈ ഒരു അടിപൊളി ഷെയ്ഡ് ഉണ്ടാക്കിയത്. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് ഈ ഷെയ്ഡ്. ഫേസസ് കാനഡ ഒരു ഷെയ്ഡായിരുന്നു. പിന്നെ ലിപ് ലൈനർ, ഏതോ ഒരു ലിപ് ലൈനർ രണ്ടും കൂടി മിക്സ് ചെയ്ത് നല്ല അടിപൊളി ഷെയ്ഡ് ഉണ്ടാക്കിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് പുറത്തേക്ക് പോവാം, ഷോപ്പിങ്ങിന് പോവാം.
ഷോപ്പിങ്ങിൻ്റെ വ്ളോഗൊന്നും ഞാൻ എടുത്തില്ല കേട്ടോ. ഞാൻ ഡിന്നർ പുറത്തുനിന്നായിരുന്നു കഴിച്ചിട്ടുണ്ടായിരുന്നു. മന്തിയായിരുന്നു കേട്ടോ, ചിക്കൻ്റെ അൽഫാം മന്തിയായിരുന്നു. അത് കഴിച്ച് ഞാൻ വീട്ടിലെത്തി. പിന്നെ കുറച്ച് നേരം ടി വിയിലും ഫോണിലൊക്കെ കളിച്ചിരുന്നു. വീഡിയോ ഒന്നും എടുത്തില്ല, കാര്യമായിട്ടൊന്നും ചെയ്തില്ല. ഇപ്പം സമയം രാത്രി പത്തര കഴിഞ്ഞിട്ടുണ്ട്. എനിക്ക് പനി തുടങ്ങിയിട്ടുണ്ട്. എന്തായാലും മരുന്നൊക്കെ കഴിച്ചിട്ടുണ്ട്. എനിക്ക് നല്ല ഉറക്കം വരുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ നേരത്തെ പോയി കിടന്ന് ഉറങ്ങാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്നത്തെ ഒരു ഡെയിലി വ്ളോഗ് അത്രയേ ഉള്ളൂ. ഇനി നമ്മൾ ഡെയിലി വ്ളോഗ് ഇടാൻ നോക്കാം കേട്ടോ എന്തായാലും. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. Bye, love you all.